Welcome സ്പീച്ചിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്, ഒരു പരിപാടിക്ക് ഒരു ഒരു പരിപാടി എന്ത് പരിപാടി ആയി കഴിഞ്ഞാലും ഈ പരിപാടിക്ക് ജീവൻ നൽകുന്ന ആളാണ് welcome പറയുന്ന ആൾ. ജീവൻ നൽകുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരത്തെ എന്താണ്, ഡെഡായി കിടക്കായിരുന്നു. അപ്പൊ അവിടെ അതിന് ഒരു ജീവൻ കൊടുക്കുന്ന ആൾ ആരാണ്? Welcome speech പറയുന്ന ഒരാളാണ്. അപ്പൊ അവിടെ ജീവൻ കൊടുക്കാൻ നമുക്ക് പറ്റണം. മിക്കവാറും ആരാണ് ഇത് welcome പറയാ? ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു സംഘടനയാണ് നടത്തുന്നതെങ്കിൽ ആ സംഘടനയുടെ ആ ഒരു ഘടകത്തിന്റെ ഒരു സെക്രട്ടറി ആയിരിക്കും അതിന്റെ സ്വാഗതം പറയുക. അതായത് ഏറ്റവും പ്രധാനപ്പെട്ട ആളായിരിക്കും അതിലെ സ്വാഗതം പറയുക എന്നുള്ളത്. Welcome സ്പീച്ചിൽ നമ്മൾ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്ന സമയത്ത് greeting, salutation, about organisers, history, purpose of the meeting, individual welcome, conclusion, ഇങ്ങനെ കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഇതിൽ നമ്മൾ പറയേണ്ടത്. ഓക്കെ, ഇതിന്റെ ഒരു ചെറിയൊരു ചെറിയൊരു സ്ട്രക്ചറാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ഓരോന്നും നമുക്കൊന്ന് ഒന്ന് പറഞ്ഞു നോക്കാം എന്തൊക്കെയാണ് എന്നുള്ളത്. അപ്പോ ഒരു welcome speech പറയുന്ന ഒരാൾക്ക് കൃത്യമായിട്ട് ആ ഒരു സംഘടന എന്തെങ്കിലും ആ ഒരു ആരാണ് പരിപാടി സംഘടിപ്പിക്കുന്നത് അവരെ കുറിച്ചിട്ട് കൃത്യമായിട്ടുള്ള ഒരു ധാരണ ഉണ്ടാകണം. അതേപോലെ തന്നെ അവിടെ പങ്കെടുക്കുന്ന ആളുകളെ കുറിച്ചും കൃത്യമായിട്ടുള്ള ഒരു ധാരണ ഉണ്ടാവണം. അപ്പോ ഇതിന് നമ്മൾ സാധാരണ എന്താണ് ചെയ്യാറെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാല് നോട്ടീസ് ഒക്കെ ഉണ്ടാവുമല്ലോ അല്ലെ, നോട്ടീസ് ഒരു നോട്ടീസ് ഒക്കെ അടിച്ചിട്ടുണ്ടാവും. അപ്പൊ ഈ നോട്ടീസിൽ കൃത്യമായിട്ട് പേരുകളൊക്കെ കൊടുത്തിട്ടുണ്ടാവും. അപ്പൊ ഒന്നുകിൽ നോട്ടീസ് എടുത്ത് ആ നോട്ടീസിന്റെ പുറകുവശത്തോ അതല്ലെങ്കിൽ മറ്റൊരു പേപ്പർ എടുത്ത് നോട്ടീസ് നോക്കിയിട്ട് എന്തൊക്കെയായിരുന്നു ഉള്ളത് എന്ന് കൃത്യമായിട്ട് ഓരോ ഓരോരുത്തരുടെയും പിന്നെ ഒരു കാര്യപരിപാടി നേരത്തെ തന്നെ നോട്ടീസോ അതല്ലെങ്കിൽ അജണ്ടയോ നമുക്ക് ഉണ്ടാവും അല്ലെ. അപ്പൊ ഇത് വെച്ചിട്ട് നമ്മൾ കൃത്യമായിട്ട് എന്താണ് ഇവരുടെ പേര്, ഡെസിഗ്നേഷൻ, ഇവരെന്താണ് അവിടെ ചെയ്യാൻ പോകുന്നത് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണം. നോട്ടീസിൽ മാത്രമല്ല, നോട്ടീസിനേക്കാൾ അപ്പുറത്ത് നമ്മൾ നേരത്തെ തീരുമാനിച്ചതിനേക്കാൾ അപ്പുറത്ത് ചിലപ്പോൾ ഗസ്റ്റുകൾ വന്നിട്ടുണ്ടാവും. നോട്ടീസിൽ ചിലപ്പോൾ നമ്മൾ നോട്ടീസിൽ പേര് കൊടുക്കാത്ത ആളുകൾ പോലും ചിലപ്പോൾ എവിടെ വന്നിട്ടുണ്ടാവും, നമ്മുടെ സദസ്സിലിരിക്കുന്നുണ്ടാവും. അപ്പൊ അതും നമ്മൾ നോട്ട് ചെയ്യണം. മനസ്സിലായില്ലേ? അപ്പൊ അങ്ങനെ സദസ്സിലുള്ള എല്ലാവരെയും നമുക്ക് നോട്ട് ചെയ്ത് പേരുകൾ കൃത്യമാകുക, അവരുടെ ഡെസിഗ്നേഷൻ കൃത്യമാവുക എന്നൊക്കെ ഉള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. അപ്പൊ ഇത് കൃത്യമായിട്ട് നമ്മൾ എഴുതി ഒരു പേപ്പറിൽ നമ്മൾ എഴുതി വെക്കണം. അതേപോലെ തന്നെ ഇതിനൊരു ഓർഡർ ഉണ്ടാവും. ഓക്കെ, അതായത് നമ്മൾ ആരെ ആദ്യം welcome പറയണം, രണ്ടാമത് ആരെ welcome പറയണം, മൂന്നാമത് ആരെ welcome പറയണം. ഈ ഓർഡറിൽ ഒരു പോർട്ട്ഫോളിയോ അനുസരിച്ചിട്ടാണ് നമ്മൾ പറയാ. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മുടെ വേദിയിൽ മുഖ്യമന്ത്രി ഉണ്ട്, അതേപോലെ തന്നെ മറ്റു മറ്റൊരു മിനിസ്റ്റർ വന്നിട്ടുണ്ട്, അതേപോലെ തന്നെ ഒരു എം എൽ എ ഉണ്ട്, ഒരു എം പി ഉണ്ട്, ഒരു പഞ്ചായത്ത് മെമ്പർ ഉണ്ട്. മനസ്സിലായില്ലേ? ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഇതിനെ എങ്ങനെയാണ് നമ്മൾ പറയാ? ആദ്യം നമ്മൾ ചീഫ് മിനിസ്റ്ററെ പറയും, ഏഹ് അതിനുശേഷമാണ് പിന്നെ നമ്മൾ ആരെ പറയാ? നോർമൽ മിനിസ്റ്ററെ പറയാ, അതല്ലെങ്കിൽ മറ്റ് മിനിസ്റ്ററെ പറയും. പിന്നെ അതിനുശേഷം എം പി ഉണ്ടെങ്കിൽ എം പിനെ പറയും, എം എൽ എനെ പറഞ്ഞു. എന്നിട്ട് അങ്ങനെയാണ് പറയാ. അങ്ങനെ അങ്ങനെ പറഞ്ഞു പോരണം. അപ്പൊ ഇതൊക്കെ നമുക്ക് കൃത്യമായിട്ട് നമുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യമേ തന്നെ ഇതിനൊരു പ്ലാനിങ്, ആരൊക്കെയാണ് ഇവിടെ പങ്കെടുക്കുക, ആരൊക്കെയാണ് ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത് എന്നതൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കി അതൊരു പേപ്പറിൽ എഴുതി അതിനെ ഓർഗനൈസ് ചെയ്ത് അവരുടെ പേരുകൾ പേരുകൾ എന്ന് പറയുന്ന സമയത്ത് നമ്മൾ വിചാരിക്കും നമ്മളുടെ തൊ- തൊട്ട അയൽവക്കത്തുള്ള ഏഹ് നമ്മുടെ ആ, ചന്ദ്രബാബു ചേട്ടനായിരിക്കും പഞ്ചായത്ത് പ്രസിഡന്റ്. നമ്മൾ വിചാരിക്കും എന്താണ്, ആ ചന്ദ്രബാബു ചേട്ടന്റെ പേരല്ല, അത് ആ സമയത്ത് ഓർമ്മയുണ്ടാവും. പക്ഷെ പറയാൻ വേണ്ടിയിട്ട് ചേച്ചി കയറി നിൽക്കുന്ന സമയത്ത് ആ സമയത്ത് നമുക്ക് എന്ത് വരൂല, പേര് ഓർമ്മ വരൂല. അപ്പോ എന്താണ് ഇപ്പൊ നമ്മൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കുക, നമ്മളൊരു വേദിയിൽ ഇരിക്കുന്നു, നമ്മൾ അവിടുത്തെ ഉദ്ഘാടകനാണ്, എന്നിട്ട് നമ്മളുടെ പേര് ആർക്ക് കിട്ടുന്നില്ല, സ്വാഗതം പറയുന്ന ആൾക്ക് കിട്ടുന്നില്ലെങ്കിൽ അവിടെ എന്താണ് ഒരു പ്രശ്നമാണ്. ഇപ്പൊ ചിലപ്പോ നമ്മളെ പോലെ ആയിരിക്കില്ല, നാട്ടിൽ ഭയങ്കര പ്രശ്നമാണ്. നാട്ടില് ചിലപ്പോ എന്റെ പേര് പറഞ്ഞില്ല എന്ന് പറഞ്ഞിട്ട് എഴുന്നേറ്റ് പോകുന്ന ആൾക്കാരുണ്ട്, രാജിവെക്കുന്ന ആൾക്കാരുണ്ട്, എന്റെ പേര് ആദ്യം പറഞ്ഞില്ല, എനിക്ക് ആദ്യം സീറ്റ് തന്നില്ല, എന്നെ സ്റ്റേജിലിരുത്തിയില്ല എന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മൾ നമ്മൾ ശ്രദ്ധിക്കണം. ഓക്കെ, അപ്പൊ welcome പറയുന്ന ആൾക്ക് welcome പറയുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം കേട്ടോ. ചില ആളുകളുണ്ട് എന്താണ് കാട് കയറി സംസാരിക്കും, സംസാരിച്ച് സംസാരിച്ച് അവസാനം എന്താണ് welcome പറയാൻ ഇയാൾ മറന്നുപോകും. അതായത് ഓരോരുത്തരെ welcome പറയണമല്ലോ, ഓരോരുത്തരെ ഓരോരുത്തരെ, അതെന്താണ് ഇയാള് മറന്നു പോകുന്ന ഒരു ഒരു സാഹചര്യം ഉണ്ട്. അപ്പൊ അതുകൊണ്ട് അങ്ങനെയുള്ള സംഭവങ്ങൾ നമ്മൾ ഒഴിവാക്കുക. നമ്മൾ കൃത്യമായിട്ട് അതിന് വേണ്ടിയിട്ട് നമ്മൾ പ്ലാൻ ചെയ്ത് നമ്മൾ ഇറങ്ങുക. അതേപോലെ തന്നെ അതിൽ പറയേണ്ട ചില ചില ആളുകൾ സ്വാഗതം പറയുന്ന സമയത്ത് എൻ്റെ പേരിലും എൻ്റെ സ്കൂളിന്റെ പേരിലും ഇവിടെ കൂടിയിട്ടുള്ള എല്ലാവരുടെ പേരിലും അങ്ങനെയൊന്നും പറയേണ്ട ആവശ്യമില്ല. ഒറ്റ സ്വാഗതം പറഞ്ഞാൽ മതി. കാരണം ഇത് സ്വാഗതം പറയാൻ ഏൽപ്പിക്കപ്പെട്ട ഒരാളാണ്. എല്ലാവർക്കും വേണ്ടിയിട്ട് നമ്മൾ ഏൽപ്പ നമ്മൾ റെപ്രസെന്റ് ചെയ്യണം. നമ്മളൊരു നമ്മളൊരാൾ സ്വാഗതം പറയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it's A representation. നമ്മൾ അവരെ പ്രതിനിധീകരിച്ചുകൊണ്ടാണ് സംസാരിക്കുന്നത്. അപ്പൊ ആയതുകൊണ്ട് നമ്മളവിടെ കൂടുതൽ അങ്ങനെ ക്ലീശ പ്രയോഗങ്ങളൊക്കെ നമുക്കവിടെ ഒഴിവാക്കാം എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. അപ്പൊ ഇതില് നമ്മൾ ആ നേരത്തെ നമ്മൾ ഷെയർ ചെയ്തതിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ പറയാം. അതായത് ആദ്യം നമ്മൾ ഗ്രീറ്റിംഗ് ചെയ്യുക എന്നുള്ളത്. അതായത് നമ്മളൊരു ഒരു വേദിയിൽ ഇതിപ്പോ ഏത് പ്രസംഗമായി കഴിഞ്ഞാലും ഗ്രീറ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നുകിൽ ഗുഡ് മോർണിംഗ് എന്നാകാം, അതല്ലെങ്കിൽ നമസ്കാരം എന്നാകാം, അതല്ലെങ്കിൽ ഇപ്പോ മുസ്ലിംസ് ആണെങ്കിൽ അസ്സലാമു അലൈക്കും എന്ന് പറയും, അല്ലെ? അങ്ങനെ തുടങ്ങിയിട്ട് എന്താണോ ഗ്രീറ്റിംഗ് ചെയ്യുക. അതായത് തുട വന്ന് നിൽക്കുമ്പോ തന്നെ പ്രിയപ്പെട്ടവരെ എന്ന് പറഞ്ഞല്ല തുടങ്ങുക, നമസ്കാരം.
അല്ലെങ്കിൽ good evening all, hello everybody തുടങ്ങിയിട്ടുള്ള ഒരു ഗ്രീറ്റിംഗ് നമ്മൾ ആദ്യം ചെയ്യണം. ഓക്കെ, രണ്ടാമത്തേത് സല്യൂട്ടേഷൻ. സല്യൂട്ടേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? അഭിസംബോധന എന്ന് പറയും. അഭിസംബോധന എന്താണ് അഭിസംബോധന? അതായത് ഗ്രീറ്റിംഗ് കഴിഞ്ഞ ഉടനെ നമ്മൾ ചെയ്യേണ്ടത് സല്യൂട്ടേഷൻ ഓൺ the Diaz എന്നുള്ളതാണ്. ഓക്കെ, അതായത് ഡയസിന് നമ്മൾ സല്യൂട്ടേഷൻ കൊടുക്കുക, അഭിസംബോധന ചെയ്യുക. അതെങ്ങനെ നമ്മൾ ചെയ്യാറുള്ളത്? വേദിയിൽ ഉപവിഷ്ടരായിട്ടുള്ള സ്കൂളിന്റെ principal Yahiya sir, panchayat president Chandrababu sir, പ്രിയപ്പെട്ട ടീച്ചർമാരെ, രക്ഷിതാക്കളെ, കുട്ടികളെ. ഇതാണ് ഒരു ബ്രീഫ് സല്യൂട്ടേഷൻ എന്ന് പറയുന്നത്. മനസ്സിലായോ? ഇതാണ് അഭിസംബോധന അതല്ലെങ്കിൽ സല്യൂട്ടേഷൻ എന്ന് പറയുന്നത്. ഇത് പറഞ്ഞിട്ട് വേണം നെക്സ്റ്റിലേക്ക് നമ്മൾ പോകാൻ. അപ്പൊ ആദ്യം എന്ത് ചെയ്യുന്നു? ഇത് എല്ലാ എല്ലാ പ്രസംഗങ്ങളും ഇങ്ങനെയൊക്കെ തന്നെയാണ് നമ്മൾ തുടങ്ങട്ടെ. അപ്പൊ ആദ്യം ഗ്രീറ്റിംഗ് ചെയ്യുന്നു, പിന്നെ നമ്മൾ എന്ത് ചെയ്യുന്നു? സല്യൂട്ടേഷൻ ചെയ്യുന്നു. സല്യൂട്ടേഷൻ. പക്ഷെ ഈ സല്യൂട്ടേഷനില് നമ്മള് എന്ത് പറയേണ്ടതില്ല? നമ്മൾ അവരുടെ ഡെസിഗ്നേഷൻ പറയണമെന്നില്ല. കാരണം നമ്മൾ ഇൻഡിവിജ്വൽ welcome പറയുന്ന സമയത്ത് അവിടെ അവരുടെ ഡെസിഗ്നേഷൻ, അവരാരാണ് എന്നുള്ളത് ചിലപ്പോൾ അവിടെ എന്താണ് കൂടുതൽ പറയാൻ സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് ആദ്യം നമ്മൾ സല്യൂട്ടേഷൻ ചെയ്യുന്ന സമയത്ത്, അഭിസംബോധന ചെയ്യുന്ന സമയത്ത് ഡെസിഗ്നേഷൻ പറയുന്നത് നിർബന്ധമില്ല. ഇനി പറയ പറയുകയാണെങ്കിൽ പറയാം. പറയേണ്ട പ്രധാനപ്പെട്ട വ്യക്തിത്വങ്ങൾ ഉണ്ടെങ്കിൽ അവിടെ പറയുന്നതുകൊണ്ട് പ്രശ്നമില്ല. ഓക്കെ, അപ്പൊ ആദ്യം ഗ്രീറ്റിംഗ് ചെയ്യുന്നു, പിന്നെ നമ്മൾ എന്ത് ചെയ്യുന്നു? സല്യൂട്ടേഷൻ ചെയ്യുന്നു. അതേപോലെ തന്നെ അതിനുശേഷം നമ്മൾ എന്താ? അബൌട്ട് the organisation, അതല്ലെങ്കിൽ ആരാണ് ഓർഗനൈസേഴ്സ്, ആരാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്, ആ സംഘടന ആരാണ്, അല്ലെങ്കിൽ സ്കൂൾ ഏതാണ് എന്നുള്ള അതിനെക്കുറിച്ച് പറയുന്നു. അതിനുശേഷം പിന്നെ എന്താണ്? ഹിസ്റ്ററി. ഹിസ്റ്ററി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എന്ന് രൂപീകരിക്കപ്പെട്ടു, എത്ര നാളായി ഇത് വർക്ക് ചെയ്യുന്നു, ഏതൊക്കെ മേഖലയാണ് അതിൽ, പിന്നെ ആ ഒരു ഓർഗനൈസേഴ്സ് വർക്ക് ചെയ്ത, ഓർഗനൈസേഷൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതിന്റെ ആ ഹിസ്റ്ററി പറയുക എന്നുള്ളതാണ്. ഓക്കെ, അതിനുശേഷം പർപ്പസ് ഓഫ് the meeting. ഈ മീറ്റിംഗ് വിളിച്ചത് എന്തിനാണ്, ഇവിടെ ഇപ്പൊ എന്തിനാ വന്നത്, ഇങ്ങനെ ഇത് വിളിക്കാനുള്ള ഒരു കാരണം എന്താണ്, എന്താണ് ഈ ഒരു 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 മീറ്റിംഗ് കൊണ്ടുള്ള ഉദ്ദേശം എന്താണ് എന്നതാണ് പർപ്പസ് ഓഫ് മീറ്റിംഗിൽ നമ്മൾ പറയേണ്ടത്. ഇത്രയും പറഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഇൻഡിവിജ്വൽ വെൽക്കത്തിലേക്ക് വരിക. അതായത് ഓരോരുത്തരെയും നമ്മൾ ഇൻഡിവിജ്വലായിട്ട് welcome ചെയ്യും. ഓരോരുത്തരെയും ഇൻഡിവിജ്വലായിട്ട് നമ്മൾ welcome ചെയ്യണം. അതല്ലാതെ ഒറ്റയടിക്ക് എല്ലാവർക്കും സ്വാഗതം എന്നല്ല പറയാ, മറിച്ച് ഇൻഡിവിജ്വലി നമ്മൾ welcome ചെയ്യണം. അപ്പൊ അതില് നമ്മൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, ഒരു പരിപാടി, ഒരു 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 പ്രോഗ്രാം നടക്കുന്ന സമയത്ത് അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആൾ ആരാണ്? ഒരു പരിപാടി നടക്കുന്ന സമയത്ത് അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ആൾ ആരായിരിക്കും?
ആ ഒരു മീറ്റിംഗിലെ ഏറ്റവും പവറുള്ള ഒരു
അധ്യക്ഷൻ.
പ്രസിഡന്റ്.
അധ്യക്ഷൻ.
പ്രസിഡന്റ്.
അതെ അതെ ആ പ്രസിഡന്റ്. അതായത് പ്രസിഡന്റ് ആണ് അധ്യക്ഷൻ എന്ന് പറയുന്നത്. ആ അധ്യക്ഷനാണ്, പ്രസിഡന്റ് ആയിരിക്കും ഓൾവേസ് ആ ഒരു പരിപാടിയുടെ അധ്യക്ഷനായിട്ട് വരിക. അപ്പൊ പ്രിസൈഡിങ് അല്ലെ? അപ്പൊ അധ്യക്ഷനാണ് അവിടുത്തെ ടോപ്പ് എന്ന് പറയുന്നത്. അപ്പൊ ഇൻഡിവിജ്വൽ വെൽക്കത്തിൽ നോർമലി നമ്മൾ ആദ്യം welcome പറയുന്നത് അധ്യക്ഷനായിരിക്കും. അധ്യക്ഷനാണ് നമ്മൾ ആദ്യം welcome ചെയ്യുക. അതായത് ഈ ഒരു പരിപാടിയുടെ അധ്യക്ഷത നിർവഹിക്കുന്ന നമ്മുടെ ബഹുമാന്യനായിട്ടുള്ള പ്രസിഡന്റ് സന്ദീപ് സാറിനെ ഈ ഒരു പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഓൾവേസ് എപ്പോഴും അധ്യക്ഷൻ തന്നെയായിരിക്കും. പിന്നെ ചില സന്ദർഭങ്ങളിൽ വളരെ ഹയർ അതോറിറ്റി ആയിട്ടുള്ള ആളുകളൊക്കെ ഉണ്ടെങ്കിൽ അവരെ നമുക്ക് എന്ത് ചെയ്യാം, ആദ്യം അവരെ നമുക്ക് ചെയ്യാം, അതുകൊണ്ട് പ്രശ്നമില്ല. ബട്ട് നോർമലി അധ്യക്ഷനെ ആയിരിക്കും നമ്മൾ ആദ്യം welcome ചെയ്യുക. ഇനി അതിനുശേഷം ഓരോന്നായിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞ പോർട്ട്ഫോളിയോ അനുസരിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഇൻഡിവിജ്വൽ welcome നമ്മൾ ചെയ്യണം. ഈ ഒരു പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി എത്തിയിട്ടുള്ള ഈ ഒരു സംസ്ഥാനത്തിന്റെ ആദരണീയനായിട്ടുള്ള മുഖ്യമന്ത്രി പിണറായി വിജയൻ സാർ അവർകളെ ഈ ഒരു വേദിയിലേക്ക് വളരെ ബഹുമാനത്തോടെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. മനസ്സിലായില്ലേ? അതിനുശേഷം അടുത്ത ആള്, ഏ അടുത്ത ആരാണ്, അവരുടെ പേര് പറഞ്ഞ. അപ്പോൾ ഇവിടെ നമ്മൾ ഓരോന്ന് welcome ചെയ്യുന്ന സമയം നമുക്ക് ഡിഫറെന്റ് വേർഡ്സുകൾ ഉപയോഗിക്കാം. അതായത് ഇപ്പൊ നേരത്തെ നമ്മൾ മുഖ്യമന്ത്രിയെ നമ്മൾ ബഹുമാനത്തോടെ എന്ന് പറയുമ്പോൾ അടുത്ത ആളെ നമുക്ക് കുറച്ചും കൂടി ഡിഫറെന്റ് വേർഡ്, സ്നേഹത്തോടെ എന്ന് നമുക്ക് പറയാം, ആദരവോടെ എന്ന് പറയാം. അവിടെ ആർക്കെങ്കിലും നമ്മൾ ഒരു അവാർഡ് കൊടുക്കുന്നുണ്ടെങ്കിൽ, അവിടെ ഒരു അച്ചീവ്മെന്റ് നേടിയ ഒരു കുട്ടിയെ അഭിനന്ദിക്കുന്നുണ്ടെങ്കിൽ അഭിമാനത്തോടെ ഈ ഒരു കുട്ടിയെ നമ്മൾ ഈ ഒരു വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു എന്ന് പറയാം. അങ്ങനെ ഡിഫറെന്റ് വേർഡുകൾ, സ്നേഹത്തോടെ, സന്തോഷത്തോടെ, ആദരവോടെ, ബഹുമാനത്തോടെ, ഊഷ്മളതയോടെ എന്നൊക്കെയുള്ള വ്യത്യസ്തമായിട്ടുള്ള പദങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആ ഒരു ഒരു സംസാരത്തെ, ആ ഒരു സ്വാഗതത്തെ, ഇൻഡിവിജ്വൽ welcome, അതാണ് ഇൻഡിവിജ്വൽ welcome എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ടത്, ഒരാളെ പോലും അവിടെ ആശംസ പറയാൻ വന്നിട്ടുള്ള ഒരാളാണെങ്കിൽ പോലും, ഫെലിസിറ്റേഷൻ പറയാൻ വന്നിട്ടുള്ള ഒരാളാണെങ്കിൽ പോലും, ഒരാളെ പോലും നമ്മൾ വിട്ടുപോകാൻ പാടില്ല. ഒരാളെ അവിടെ നമ്മൾ ഇരുത്തിയിട്ട് നമ്മളത് ആളുടെ പേര് പറയാതെ പോവുക, അതല്ലെങ്കിൽ അയാളുടെ ഡെസിഗ്നേഷൻ തെറ്റായി പറയുക, പേര് തെറ്റിച്ചു പറയുക, ഇതൊക്കെ എന്താണ് ഒരാളെ പറയാതെ പോവുക എന്നൊക്കെ ഉള്ളത് എന്താണ്, ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ സ്വാഗതം പറയേണ്ട ആള് ഇത് കൃത്യമായിട്ട് അതിലൊരു ഹോംവർക്ക് ചെയ്തിട്ടായിരിക്കണം സ്വാഗതം പറയാൻ വേണ്ടി പോകേണ്ടത് എന്നുള്ളതാണ്. അതിനുശേഷം സ്വാഗതത്തിന് ശേഷം ലാസ്റ്റ് നമ്മൾ അധ്യക്ഷനെ ഒരു പിന്നെ ആ ഒരു സ്ഥാനത്തേക്ക് നമ്മൾ ക്ഷണിച്ചുകൊണ്ടായിരിക്കും വൈൻഡപ്പ് ചെയ്യുക. ഓക്കെ, അതായത് അധ്യക്ഷനെ തൽസ്ഥാനത്തേക്ക് ക്ഷണിച്ചുകൊണ്ട് ഈ ഒരു സ്വാഗതം ഞാൻ നിർത്തുന്നു എന്ന് പറഞ്ഞിട്ട് അധ്യക്ഷൻ സ്ഥാനത്തേക്ക് ക്ഷണിച്ചുകൊണ്ടാണ് നമ്മൾ നിർത്തുക. അല്ലെങ്കിൽ അധ്യക്ഷനെ അതിനു വേണ്ടിയിട്ട് ക്ഷണിച്ചിട്ടാണ് നമ്മൾ നിർത്തുക. അപ്പൊ ഇത്രയായിരിക്കും നമ്മൾ സാധാരണ ഒരു welcome സ്പീച്ചിൽ നമ്മൾ സാധാരണ ഒരു ചെറിയ രൂപത്തിൽ പറഞ്ഞതാണ്. നമ്മളിത് അതിന്റെ ഒരു ഭാഗമല്ലെങ്കിൽ പോലും നമ്മളത് മനസ്സിലാക്കുക. നമ്മളൊരു ട്രെയിനറാണ്, എന്നിട്ട് നമുക്ക് എവിടെയെങ്കിലും നമ്മൾ വലിയ ട്രെയിനിങ് ഒക്കെ കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു welcome speech കിട്ടുന്ന സമയത്ത് നമുക്കത് കൃത്യമായിട്ട് പറയാൻ, അതിന് ഒരു അതിന്റെ ഒരു സ്ട്രക്ചർ അറിയില്ല എന്നുണ്ടെങ്കിൽ മോശമാണല്ലോ. അപ്പൊ അതുകൊണ്ട് മാത്രം നിങ്ങൾക്കതൊന്ന് പറഞ്ഞു തരാണ്. ഓക്കെ, അപ്പൊ ഇത്രയും പറഞ്ഞതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം.
ഈ ഞാൻ നേരത്തെ ഉണ്ടായില്ല, അപ്പൊ വന്നതാ.
ആ
സല്യൂട്ടേഷൻ എന്നൊക്കെ പറയും.
എന്തായിരുന്നു?
സല്യൂട്ടേഷൻ അതൊന്ന്.
ആ സല്യൂട്ടേഷൻ എന്ന് പറഞ്ഞാൽ അഭിസംബോധന. അഭിസംബോധന എന്ന് പറഞ്ഞാൽ നമ്മളൊരു ഗ്രീറ്റിംഗ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ നേരെ ഈ ഒരു പരിപാടി ആരാണ് സംഘടിപ്പിക്കുന്നത് എന്നല്ല പറയുക. അതിനുശേഷം വേദിയിൽ ഉപവിഷ്ടനായിട്ടുള്ള സംഘടനയുടെ ചെയർമാൻ ഇന്ന ആൾ എന്ന് പറഞ്ഞ്, അതല്ലെങ്കിൽ പിന്നെ അതിന്റെ കൂടെ ഇരിക്കുന്ന പ്രിൻസിപ്പൽ യഹിയ സർ, സദസ്സിലിരിക്കുന്ന രക്ഷിതാക്കളെ, സുഹൃത്തുക്കളെ, സഹോദര സഹോദരിമാരെ എന്ന് പറയുന്ന അതിനെയാണ് നമ്മൾ സല്യൂട്ടേഷൻ എന്ന് പറയുന്നത്, അഭിസംബോധന എന്ന് പറയുന്നത്. അത് ചെയ്തതിന് ശേഷമായിരിക്കണം നമ്മൾ സംഘടനയെ പരിചയപ്പെടുത്തേണ്ടത്. അപ്പൊ ഗ്രീറ്റിങ്ങും സല്യൂട്ടേഷനും ഓൾമോസ്റ്റ് എല്ലാ പ്രസംഗങ്ങളിലും കടന്നു വരുന്ന ഒരു സാധനമാണ്. അതിനുശേഷമാണ് നമ്മുടെ സംസാരത്തിലേക്ക് പോവുക. എന്നാൽ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ചില മീറ്റിങ്ങുകളിൽ എന്താണ് ഈ സല്യൂട്ടേഷൻ നീണ്ടുപോകും. സല്യൂട്ടേഷൻ നീണ്ടുപോകാന്ന് പറഞ്ഞാൽ ഈ ഒരു വേദിയിൽ തന്നെ ഒരു പത്തിരുപത് ആൾക്കാർ ഇരിക്കുന്നുണ്ടാവും, ഇരുപതോ ഇരുപത് ഇരുപത്തഞ്ച് ആൾക്കാർ ഇരിക്കുന്നുണ്ടാവും. എന്നിട്ട് ഇവരങ്ങട് എല്ലാ പ്രസംഗം വരുമ്പോഴും ആ വേദിയിലിരിക്കുന്ന ഇന്ന മറ്റാള് മറ്റാള്, ഇയാളുടെ പ്രസംഗം ആകെ അഞ്ച് മിനിറ്റ് ഉണ്ടാവുള്ളൂ, നാല് മിനിറ്റും ഇയാൾ ആൾക്കാരുടെ പേര് പറയലായിരിക്കും പരിപാടി. അപ്പൊ അടുത്ത അടുത്ത ടീം വരുമ്പോഴും ഇതന്നെ. അപ്പൊ അങ്ങനെ വേണ്ട. അതിന് പകരം എന്താണ്, അവിടെ നമ്മൾ സല്യൂട്ടേഷൻ ചുരുക്കണം. ചുരുക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അവിടെ വേദിയിൽ അധ്യക്ഷൻ എന്ന് പറയുന്ന ആള് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അധ്യക്ഷൻ എപ്പോഴും പവറാണ്. അപ്പോ അധ്യക്ഷനെ നമുക്ക് പറയാം എപ്പോഴും വേദിയിൽ ഉപയോഗിച്ചുള്ള അധ്യക്ഷൻ, അതല്ലെങ്കിൽ ഉദ്ഘാടകൻ ഉണ്ടെങ്കിൽ ഉദ്ഘാടകൻ, അങ്ങനെ ഒരു പ്രധാനപ്പെട്ട ഒന്ന് രണ്ടാളെ പേര് മാത്രം പറഞ്ഞ് ബാക്കി എന്താണ് വേദിയിൽ വേദിയിലും സദസ്സിലിരിക്കുന്ന വിശിഷ്ട വ്യക്തിത്വങ്ങളെ അത്രമാത്രം മതി. മനസ്സിലായില്ലേ? അത് ഞാൻ ഏറ്റവും അവസാനത്തിലേക്ക് പോകുന്ന സമയത്ത് ചിലപ്പോ അതിനെ ഏറ്റവും ചുരുക്കി പ്രിയപ്പെട്ടവരെ എന്ന് പറഞ്ഞ് തുടങ്ങും ചില സന്ദർഭങ്ങളിൽ. അത് ഏറ്റവും അവസാനം എത്തുമ്പോഴാണ് പരിപാടി ഏറ്റവും എന്താണ് അതിന്റെ എൻഡിലേക്ക് എത്തുന്ന സമയത്ത് എന്താണ് നമ്മൾ ആ സംസാരങ്ങളൊക്കെ ചുരുക്കി ചുരുക്കി പോകുന്ന സമയത്ത് അല്ലെ, ചില സമയത്ത് ആശംസ പറയാൻ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ആശംസ പറയാൻ എന്നൊക്കെ പറയുന്ന സമയത്ത് അവിടെ പിന്നെ നമ്മൾ ഏറ്റവും ചുരുക്കിയിട്ടാണ് നമ്മൾ പറയുക. അപ്പൊ അതാണ് അഡ്രസ്സിങ് എന്ന് പറ നമ്മൾ സല്യൂട്ടേഷൻ എന്ന് പറഞ്ഞത്.
ഇനി ചില സന്ദർഭങ്ങളിൽ അവിടെ ആങ്കറിങ് ആണെങ്കിൽ ആങ്കറിങ് ആങ്കറിങ് ആയിരിക്കും. ചില സ്ഥലത്ത് എന്തായിരിക്കില്ല, അധ്യക്ഷന് റോൾ ഉണ്ടാവില്ല. അധ്യക്ഷൻ എന്തായിരിക്കും? അധ്യ അധ്യക്ഷൻ അവിടെ പ്രത്യേകിച്ച് പവർ ഒന്നും ഉണ്ടാവില്ല. അതിന് പകരം ആങ്കറെ നിശ്ചയിക്കും. അപ്പൊ ആങ്കർ ആയിരിക്കും എല്ലാവരെയും വിളിക്കുക. സ്വാഗത ഭാഷകനെ വിളിക്കുന്ന ആരായിരിക്കും? ആങ്കർ ആയിരിക്കും. ഉദ്ഘാടകനെ വിളിക്കുന്നത് ആങ്കർ ആയിരിക്കും. അങ്ങനെ തുടങ്ങി എല്ലാം എല്ലാം നിർവഹിക്കുന്നത് ആങ്കർ ആയിരിക്കും. ഏഹ് ആങ്കർ ഇല്ലാത്ത സന്ദർഭങ്ങളിൽ ആണ് ആരുണ്ടാവുക? അധ്യക്ഷനായിരിക്കും ബാക്കിയുള്ള ഓരോരുത്തരെയും വിളിക്കുന്നത്. ഉദ്ഘാടകനെ വിളിക്കുന്നതാവട്ടെ, മുഖ്യപ്രഭാഷകനെ വിളിക്കുന്നതാവട്ടെ, ആശംസക്ക് ഓരോരുത്തർ വിളിക്കുന്നവരൊക്കെ ആരായിരിക്കും? അധ്യക്ഷൻ. ഓക്കെ, welcome. വെൽക്കത്തിൽ എന്തൊക്കെയാണ് സംശയമുള്ളത്? എന്തെങ്കിലും സംശയമുണ്ടോ?
ഇല്ല.
ഞാൻ ആദ്യമായിട്ടാണ് സാറേ welcome ഇങ്ങനെ ഒരു കൃത്യമായൊരു ഫോർമാറ്റില് കേൾക്കുന്നത്, സീരിയസ്ലി.
ഉം ഉം
അപ്പം നമ്മുടെ ഈ ലെറ്റർ ഫോർമാറ്റ് പോലെ ഇനിയിപ്പോ welcome പറയുമ്പോ ഇത് രണ്ടു വട്ടം നോക്കിയിട്ടേ പറയുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ പെട്ടെന്ന് കയ്യിൽ നിന്ന് എടുത്താണെങ്കിൽ ഒരു welcome ഒക്കെ പറയുമല്ലോ.
ആ അതെ അതെ അതെ. അല്ല, ശരിക്ക് നമുക്ക് നമുക്ക് കിട്ടുന്ന എല്ലാ ഓപ്പർച്യൂണിറ്റീസിനെയും നമ്മൾ ക്രിയേറ്റീവായിട്ട് ഉപയോഗിക്കാന്നൊരു സംഭവമുണ്ട്.
അതെ.
അതായത് നമ്മളെപ്പോഴും ഏറ്റവും മനോഹരമായിട്ട് നമ്മൾ കാര്യങ്ങൾ അവതരിപ്പിക്കുന്നിടത്ത് നമ്മൾ വിജയിക്കുക എന്നുള്ളതാണ്. അവിടെയാണ് നമ്മുടെ സക്സസ് എന്ന് പറയുന്നത്. അപ്പൊ അതിന് എല്ലാത്തിനും ഒരു ഫോർമാറ്റ് ഉണ്ട് ശരിക്കും. ആ ഫോർമാറ്റ് നമ്മൾ മനസ്സിലാക്കി അതിലൂടെ മുന്നോട്ട് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും നമ്മളെ ഒരു പ്രൊഫഷണാലിറ്റി, നമ്മൾ ചില ചില കടകളിലോ അതല്ലെങ്കിൽ ചില ചിലപ്പോ ഈവൻ നമ്മളിപ്പോ ഒരു മെക്കാനിക്കിന്റെ അടുത്ത് പോകുമ്പോഴോ എവിടെ ആയി കഴിഞ്ഞാലും ചില വർക്കുകൾ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ പറയും, ഇപ്പൊ ചില ഇപ്പൊ ഡ്രസ്സ് തയ്ക്കാൻ കൊടുക്കുമ്പോൾ ഇവര് ഭയങ്കര പ്രൊഫഷണൽ ആണല്ലോ എന്ന് പറയും അല്ലെ? ചിലരെ കുറിച്ച് നമ്മൾ അങ്ങനെ പറയാറുണ്ട്. അങ്ങനെ പറയാറില്ലേ നമ്മള് ചില വർക്കുകൾ നമ്മൾ കാണുന്ന സമയത്ത്, അതല്ലെങ്കിൽ അവരുടെ ഒരു സർവീസ് കാണുന്ന സമയത്ത് അല്ലെ, അവരുടെ ഒരു ഒരു സമീപനം ഒക്കെ കാണുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവും ഒരു പ്രൊഫഷണൽ ടച്ച്, ഒരു പ്രൊഫഷണൽ അപ്രോച്ച് ഉണ്ടല്ലോ എന്ന് തോന്നും അല്ലെ? തോന്നാറില്ലേ നിങ്ങൾക്ക് അങ്ങനെ?
ഉണ്ട്.
യെസ്. അപ്പോ ഇതേ ഒരു പ്രൊഫഷണൽ ടച്ച് നമുക്ക് എന്താണ് നമുക്ക് നമ്മുടെ പ്രസംഗങ്ങളിൽ കൊണ്ടുവരാം.
ഉണ്ട് ഉണ്ട്.
അപ്പൊ ഇത് ഈ ഒരു സാധനം നമുക്കറിയാന്നുള്ളതിനേക്കാൾ നമുക്ക് നമ്മളുടെ നമ്മുടെ കൂടെയുള്ള ആളുകളെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അവർക്ക് ആത്മവിശ്വാസം കൊടുക്കാം. ഇപ്പൊ നമ്മളുടെ ഒരു ഫ്രണ്ട് ഇയാൾക്ക് സ്വാഗതം പറയാൻ അറിയില്ല, അപ്പൊ നമ്മൾ അവരെ മോട്ടിവേറ്റ് ചെയ്യണം, അവർക്ക് പറഞ്ഞു കൊടുക്കണം, അത് ഭയങ്കര സിമ്പിൾ ആണ്, ഇങ്ങനെ ചെയ്താൽ മതി, ആദ്യം ഇങ്ങനെ ചെയ്യുക, രണ്ടാമത് ഇങ്ങനെ ചെയ്യുക. അപ്പൊ പലർക്കും ഇതിന്റെ ഫോർമാറ്റ് അറിയാത്തത് കൊണ്ടായിരിക്കും പിന്നോട്ട് നിൽക്കുന്നത്. മനസ്സിലായില്ലേ? അപ്പൊ അവിടെയൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ അവിടെ ഒരു വഴികാട്ടിയായിട്ട് മാറുക എന്നുള്ളതാണ് നമ്മളെപ്പോഴും ചെയ്യേണ്ടത്. അപ്പൊ ഈ രൂപത്തിൽ നമ്മൾ എന്ത് ചെയ്യുക, വളരെ സിമ്പിൾ ആണ്. ഈ ഈ രൂപത്തിൽ നമ്മൾ കാര്യങ്ങൾ അവതരിപ്പിക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുക.